ഇന്നലെയായിരുന്നു നടൻ വിഷ്ണു പ്രസാദിൻ്റെ മരണം സംഭവിച്ചത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മൃതശരീരം അടക്കുകയും അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ കാണുകയും ചെയ്തു. എന്നാൽ അവസാന നിമിഷം Vishnu Prasad പറഞ്ഞ ചില കാര്യങ്ങൾ എല്ലാവരുടെയും മനസ്സ് വേദനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് കരൾ നൽകാൻ ഒരുപാട് സമയം ആളുകളെ അന്വേഷിച്ചു നടന്നു, പണവും അന്വേഷിച്ചിരുന്നു. എന്നാൽ അത് സമയത്ത് അദ്ദേഹത്തിൻ്റെ മകൾ കരൾ നൽകാമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തുമായി അടുത്തു നിൽക്കുന്ന രീതിയിലായിരുന്നു മകളുടെ ഓർഗൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ അത് അംഗീകരിച്ചതും. എന്നാൽ മകളുടെ കരൾ വേണ്ട എന്നാണ് വിഷ്ണു ഓർമ്മയുള്ളപ്പോൾ പറഞ്ഞത്. മകളെ വേദനിപ്പിക്കാൻ വിഷ്ണു ആഗ്രഹിച്ചിരുന്നില്ല. താൻ കാരണം നഷ്ടപ്പെട്ട ഒരു രീതിയാണ്. പലരും തന്നോട് പറഞ്ഞിട്ടും താനത് ഒന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ തന്നെ അനുഭവിക്കേണ്ടതായിരുന്നു എന്നൊരു മനസ്സായിരുന്നു വിഷ്ണുവിനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ താൻ കാരണം മകളുടെ ഒരു അവയവം എടുത്ത് തനിക്ക് വെച്ച് എന്തിനാണ് അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇങ്ങനെയായിരുന്നു പലപ്പോഴും വിഷ്ണു ചോദിച്ചിരുന്നത്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ തന്നെ ഇവർ ഈ ഓപ്പറേഷൻ നടത്താമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അത്രമാത്രമായിരുന്നു എല്ലാവരും വിഷ്ണുവിനെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം അതിനൊന്നും നിന്നില്ല. മകളുടെ ജീവൻ അങ്ങനെ വേദനിപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. വിഷ്ണു പറഞ്ഞതും അവസാന മരണക്കിടക്കയിൽ ആവശ്യപ്പെട്ടതും അതായിരുന്നു, മകളുടെ കാര്യങ്ങളത് നമുക്ക് ചെയ്യണ്ട എന്നുള്ളത്. വിഷ്ണുവിന് സംസാരിക്കാൻ കുറച്ച് പ്രശ്നങ്ങൾ അവസാനമുണ്ടായിരുന്നു. എന്നാലും മനസ്സിലാക്കിയ വണ്ണം തന്നെ ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹം കുടുംബത്തോടൊപ്പം ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം കുറച്ച് ദിവസങ്ങളായി തന്നെ സീരിയസ് ആയി കഴിയുകയാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോഴൊരു മരണം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരും ഓപ്പറേഷനുള്ള പൈസയ്ക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. ആ ഓട്ടം കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ നടത്താമെന്നുള്ള തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിൻ്റെ വക്കിലെത്തിയപ്പോഴായിരുന്നു ഈ അപകട മരണം സംഭവിച്ചത്. ഇതെല്ലാവർക്കും വേദനയായി മാറുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കുടുംബത്തിന് ഇത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായി മാറുന്നുണ്ട് എന്ന് തന്നെ പറയണം. വിഷ്ണുവിൻ്റെ മൃതശരീരം ഇന്ന് സംസ്കരിച്ചു. ഉച്ചയോടെ തന്നെ അദ്ദേഹത്തിൻ്റെ മൃതശരീരം എത്തിച്ച് പൊതുദർശനത്തിന് വച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടന്നത്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ. നിരവധി പേരാണ് അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനും ആദരാഞ്ജലി പോസ്റ്റുകൾ അർപ്പിച്ചും എത്തിയത്. സീരിയലിലും സിനിമയിലും പ്രവർത്തിക്കുന്ന നിരവധി പേർ അവിടേക്ക് എത്തി. കാലാവസ്ഥ വളരെ മോശമാണെങ്കിലും അദ്ദേഹത്തിനെ തേടി എത്തിയത് നിരവധി പേരായിരുന്നു. അദ്ദേഹത്തിനെ തേടി എത്താത്തവരുമുണ്ട്. അവരെല്ലാം തന്നെ അവർക്ക് എത്താൻ പറ്റാത്ത കാരണങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം പോസ്റ്റുമായി എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള സ്നേഹം നമുക്കിങ്ങനെ ഓരോ വാക്കിലും മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ എല്ലാ പോസ്റ്റിലും മനസ്സിലാവുന്നുണ്ട്. ആരാധകർക്കും അത് മനസ്സിലാവുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന എല്ലാവരും അത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് എല്ലാവർക്കും തന്നെ നല്ലൊരു സ്നേഹമുള്ളൊരു വ്യക്തിയായിരുന്നു ഈ വിഷ്ണു എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ അത്രമാത്രം സ്നേഹമുള്ളൊരു വ്യക്തിയോട് ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ മരണത്തിനും മരണാനന്തര ചടങ്ങുകൾക്കും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മറ്റല്ലാതൊന്നും നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കില്ല. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ വ്യക്തമാക്കുന്നത് പോലെ തന്നെയാണ് ചെയ്യേണ്ടതും അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ തന്നെയാണ് ചെയ്യേണ്ടതും എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കുടുംബത്തിന് ശക്തി നൽകണേ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു.